ശക്തമായ ചുഴലിയിൽ ചീനവല തകർന്നു. രാവിലെ 7:30-ക്കുണ്ടായ ശക്തമായ ചുഴലിയിലാണ് ചീനവല തകർന്നത്. azhikode മുനക്കലിൽ മാടത്തിങ്കൽ ചന്ദ്രന്റെ ചീനവലയാണ് ശക്തമായ കാറ്റിൽ തകർന്നു വീണത്. രാവിലെ 7:30-ക്ക് മുനക്കൽ ബീച്ചിലുള്ള 10ഓളം ചീനവലകളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കെയാണ് ശക്തമായ കാറ്റടിച്ചത്. പുഴയിൽ നിന്ന് വല ഉയർത്തി വെച്ചിരുന്ന ചീനവലകളെ കാറ്റ് ശക്തമായി ആടിയുലക്കുകയായിരുന്നു. ഈ സമയത്താണ് മാടത്തിങ്കൽ ചന്ദ്രന്റെ ചീനവല ശക്തമായ കാറ്റിൽ പുഴയിലേക്ക് തെറിച്ചു വീണത്.
സംഭവിച്ചത്?
ഇത് ചുഴലിക്കാറ്റ് വന്നിട്ട് അങ്ങനെ മറിച്ചിട്ടാണ് വല. ശക്തമായ ചുഴലിക്കാറ്റ് വന്ന്.
എപ്പോഴാണ് സംഭവം?
ഇത് ഒരു മണിക്കൂർ മുമ്പ്.
നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ വല?
ആ, ഞങ്ങൾ വല ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
മീൻ വല്ലതും കിട്ടിയിരുന്നോ?
മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അതിന്റെ ഇടയിലാണ് ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു വലയമ്മ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാറ്റ് പെട്ടെന്ന് വന്ന് അങ്ങോട്ട് മറിച്ചിട്ടത്. ഞങ്ങൾ ഓടി അങ്ങോട്ട് മാറി.
കാറ്റ് വന്നപ്പോൾ ഞങ്ങൾ ഓടി റോട്ടിലേക്ക് ഇറങ്ങിയിരുന്നു.
നിങ്ങൾ എത്ര മണിക്കാണ് വല ഇട്ട് തുടങ്ങിയത്?
ഒരു 6 മണിയൊക്കെ ആയിരുന്നു.
6 മണിക്ക് വല വെളുപ്പിനിട്ട്.
ഒരു മണിക്കൂറോളം വല ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എത്ര മണിക്കാണ് കാറ്റ് വന്നത്?
ഏകദേശം 7:30 കഴിഞ്ഞില്ലേ? 7:30 കഴിഞ്ഞു.
7:30 കാറ്റ്
ഒടിഞ്ഞു വീഴായിരുന്നു.
ഒടിഞ്ഞ് അങ്ങനെ മറിഞ്ഞു.
പൊക്കി അങ്ങോട്ട്
കാറ്റ് വന്നിട്ട് അങ്ങോട്ട് മറിച്ചിട്ട്.
സൈഡിലേക്ക് വലിച്ചിട്ടു.
സൈഡിലേക്ക് അങ്ങനെ മറിച്ചിട്ടാണ് കാറ്റ് വന്നത്.
5 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്.
പോയി. രണ്ടാമത് റീസെറ്റ് ചെയ്യണമെന്നുണ്ട്. എല്ലാം പോയി, എല്ലാം ഒടിഞ്ഞ് പോണ്ടതൊക്കെ പോയി. ആളുകളുടെ ജീവൻ തന്നെ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ഭയങ്കര ഒരു ചുഴലിയാണ് ഇവിടെ വന്നത്. ചുഴലി വന്ന് ആ വലകളൊക്കെ പോയേനെ, എല്ലാ വലകളും പോയേനെ. എല്ലാവരും പേടിച്ച് ആളുകളൊക്കെ വെള്ളത്തിൽ വീണ് ആകെ പ്രശ്നമായിരുന്നു.
ഇത് മേലെ പൊക്കി നിന്നിരുന്ന വലകൾ വീഴായിരുന്നോ?
ഇത് മേലെ പൊക്കിട്ടിരുന്ന വലയാണ്.
ആ.
നിർത്തിയിരുന്ന വലയാണ്.
അപ്പം താഴെ ഉണ്ടായിരുന്ന വലകൾക്കൊന്നും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് പൊക്കിക്കൊണ്ട് പോയി വല. വല പൊക്കിട്ടിട്ട് ആ പ്രഷർ അങ്ങോട്ട് പെട്ടെന്ന് കുറയും, ആള് വല താഴേക്ക് വന്ന് വീഴുകയും ചെയ്തു. അതുകൊണ്ട് ആ വലകൾക്കൊന്നും പറ്റില്ല. ഈ വല മീൻ പിടിക്കാൻ വേണ്ടി പൊക്കി ഇട്ടിരുന്ന വലയാണ്. ആ സമയത്ത് തന്നെ സംഭവിച്ചിട്ടുള്ളത്.